എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കാർത്തിക മുക്കാലിൽ പിറന്ന പുരുഷന്മാരുടെ പൊരുത്തമാണ്. കാർത്തിക മുക്കാൽ എന്നാൽ ഇടവക്കൂറാണ്, സ്ത്രീയോനി നക്ഷത്രമാണ്, ശുക്രനാണ് അധിപൻ, അസുരഗണമാണ്. രോഹിണി നക്ഷത്രം നല്ല രീതിയിൽ ചേരും. മകയിരം നക്ഷത്രം ഒഴിവാക്കുക, കാരണം മുന്നാളാണ്. തിരുവാതിര, പുണർതം മുക്കാൽ, മിഥുനൻ രാശിയിലുള്ള ഈ നക്ഷത്രങ്ങൾ നല്ല രീതിയിൽ ചേരും. കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാല്, പൂയമായില്യ ഇവ ഒഴിവാക്കുക, കാരണം മൂന്നാം മൂന്നാംകൂറാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്രംകാല് ശത്രുനാഥന്മാർ തമ്മിലുള്ള കെട്ടായതുകൊണ്ട് ഒഴിവാക്കുക. പൈര പരസ്പരം വൈരാഗ്യബുദ്ധിയോടെയായിരിക്കും ഇവർ പെരുമാറുക, കലഹൊഴിഞ്ഞ നേരമുണ്ടാവില്ല. കന്നിരാശിയിലുള്ള ഉത്തരമുക്കാല് അനുജന്മനാളായതുകൊണ്ട് ഒഴിവാക്കുക. അത്തം ചിത്ര ആദ്യപാദം നല്ല രീതിയിൽ ചേരും. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം, ചോതി വിശാഖ മുക്കാല് ഒരു കാരണവശാലും ചേരില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടവുമാണ്. ഒരേ രാശിയജന്മാർ കൂടി ആയതിനാൽ കലഹം ഒഴിഞ്ഞ് നേരമുണ്ടാവുകയില്ല. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് പുരുഷയോനി നക്ഷത്രമാണ്. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അനിഴം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. തൃക്കേട്ട പരസ്പര സമസപ്തമ പൊരുത്തം പുരുഷയോനിയാണ്. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് പുരുഷയോനി നക്ഷത്രങ്ങളാണ്. ഷഷ്ടാഷ്ടമം അഷ്ടമ ഷഷ്ടമാണ് ആയതിനാൽ ഒഴിവാക്കുക. മകരൻ രാശിയിലുള്ള ഉത്തരമുക്കാല് അനുജന്മ നക്ഷത്രമാണ്, പുരുഷയോനിയാണ്, അതുകൊണ്ട് ഒഴിവാക്കുക. കലഹം ഒഴിഞ്ഞ നേരവേ ഉണ്ടാകില്ല. തിരുവോണ നക്ഷത്രം പുരുഷയോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അവിട്ടം ആദ്യപാദവും കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദവും നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. പൂരിട്ടാതി മുക്കാല് പുരുഷയോനി നക്ഷത്രമാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള പുരു പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മൂന്നാം കൂറായതുകൊണ്ട് തന്നെ ഒഴിവാക്കുക. മേടൻ രാശിയിലുള്ള അശ്വതി പുരുഷയോനി നക്ഷത്രമാണ്, കൂടാതെ മുന്നാളും കൂടിയാണ്, അതിനാൽ ഒരു കാരണവശാലും എടുക്കാതിരിക്കുക. ഭരണി നക്ഷത്രം പുരുഷയോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാം. കാർത്തികകാല് എടുക്കില്ല, കാരണം ഒരേ നക്ഷത്രമാണ്. ഒരേ നക്ഷത്രത്തിൽ വിവാഹം കഴിച്ചാൽ കലഹമൊഴിഞ്ഞ് നേരം ഉണ്ടാവുകയില്ല. നമ്മളിവിടെ ഏജ് ഓവർ എന്ന് പറഞ്ഞിട്ടുള്ള എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമ്പത് വയസ്സിന് മുകളിലുള്ളവരെയാണ്. കാരണം ദാമ്പത്യ സുഖം കുറവ് ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഏജ് ഓവർ ആയിട്ടുള്ളവർക്ക് എടുക്കാം എന്നുകൊണ്ട് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള പൊരുത്തം ചന്ദ്രാൽ മാത്രമാണ്.
വിവാഹം കഴിക്കുന്ന സമയത്ത് ജാതകപ്പൊരുത്തം കൂടി നോക്കിയിട്ട്, അതായത് ലഗ്നാലുള്ള പൊരുത്തം കൂടി നോക്കിയതിന് ശേഷം മാത്രമേ ആ ജാതകം എടുക്കാൻ എടുക്കാൻ പാടുകയുള്ളൂ. അതുകൊണ്ട് ഉത്തമനായ ഒരു ആചാര്യനെ കണ്ട് കാര്യങ്ങൾ ഗ്രഹനിലകൾ തമ്മിൽ ചേരുമെന്ന് ലഗ്നാലുള്ള പൊരുത്തം കൂടി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. അതുപോലെ തന്നെ ജാതകപ്പൊരുത്തമില്ലാതെ നാൾപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഗുരുവായൂരപ്പന് വഴിപാട് കഴിപ്പിക്കുന്നതും തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിക്കുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് വഴിപാട് ചെയ്യുന്നതും വളരെയേറെ ഗുണകരമാണെന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.